ഹായ് ഫ്രണ്ട്സ്, chempaneerpoovuവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ മഹിമ പറയുന്നുണ്ട് നമ്മുടെ ചന്ദ്രയുടെ അടുത്ത്, ചന്ദ്ര എനിക്കൊരു 200 രൂപയ്ക്ക് പൂവെടുത്തേ, എനിക്ക് വൈകുന്നേരം ഒരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ എടുത്ത് വെച്ചിട്ട് പോവാനാണ്, പുറത്തുനിന്ന് വാങ്ങാമെന്നാണ് കരുതിയത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ പുറത്തുള്ളവർക്ക് വെറുതെ കാശ് കൊടുക്കുന്നത്, നിങ്ങൾക്ക് തന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇപ്പം തന്നെ വാങ്ങി പോകുന്നത്. എനിക്കൊരു 200 രൂപയ്ക്കൊരു പൂമാല തന്നേന്ന് പറയുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ പൂ കൊടുക്കുന്ന ആളൊന്നുമല്ല, ഞാൻ പൂ വിൽക്കുന്ന സ്ത്രീയൊന്നുമല്ല, അവർ വെറുതെ പറഞ്ഞതാ എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, എന്തിനാ കള്ളം പറയുന്ന ചന്ദ്രമതി, അവർ പറഞ്ഞല്ലോ നീ രേവതിയെ സഹായിക്കാറുണ്ടെന്ന്, പിന്നെന്താ നീയാണെങ്കിലും ഇത് പൂ എടുത്തു കൊടുക്കാൻ നീ എക്സ്പേർട്ടും ആണല്ലോ, നിനക്ക് നന്നായി അറിയാം, ഒരു കുഴപ്പമില്ല, നീ വെറുതെ ചുമ്മാ കള്ളം പറയാം, നീ ഒരു 4 മുഴം പൂവ് എടുത്തേന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പൂ കൊടുക്കുന്ന സമയത്ത് മഹിമ പറയുന്നുണ്ട്, ഞാൻ ഇനി എന്ത് പൂവിൻ്റെ ആവശ്യമുണ്ടെങ്കിലും നിൻ്റെ അടുത്ത് വന്നിട്ടേ ചന്ദ്രമതി വാങ്ങിക്കുള്ളൂ, എനിക്ക് നീ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കിയതിന് ശേഷം മഹിമ അവിടുന്ന് പോകുന്നുണ്ട്. മഹിമ പോകുന്നതിന് മുന്നേ വർഷി ശ്രീകാന്തും വരുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് മഹിമയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ ആൻറ്റി ഇത്ര പെട്ടെന്ന് പോകുന്നത്, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ പോരെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മഹിമ പറയുന്നുണ്ട്, ഇല്ല എനിക്ക് പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, അമ്മയുടെ കയ്യിലിതെന്താ പൂമാലയൊക്കെ, അമ്മയ്ക്കിത് എന്തിനാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മഹിമ പറയുന്നുണ്ട്, എനിക്ക് വൈകുന്നേരം ഒരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ വെച്ചിട്ട് പോകാനാണ്, അപ്പം ഞാൻ പൂക്കാരി അമ്മ അല്ല ചന്ദ്രമതി അമ്മയുടെ അടുത്ത് വന്ന് വാങ്ങിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കളിയാക്കുകയാണെന്ന് മനസ്സിലാവാതെ വർഷ ചോദിക്കുന്നുണ്ട്, രേവതി ചേച്ചിയുടെ ജോലി ഇപ്പോൾ ആൻറ്റി ഏറ്റെടുത്തുവോ, ആ അത് കൊള്ളാലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് വർഷയും ശ്രീകാന്ത് ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ശ്രീകാന്ത് ഉള്ളിലോട്ട് പോയതിന് ശേഷം വർഷേനെ വിളിക്കുന്നുണ്ട് മഹിമ വീണ്ടും. എന്നിട്ട് പറയുന്നുണ്ട്, 3 മരുമക്കളുള്ള വീടാണിത്, നിനക്ക് എന്തെങ്കിലും പ്രശ്നം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നീ ശ്രീകാന്തിനെ കൂട്ടി അവിടെ വന്ന് നിൽക്കണം, നീ ഒന്നുമില്ലാത്ത പോലെ താഴാൻ പാടില്ല, നിനക്കെല്ലാം ഉണ്ട്, അപ്പോൾ നീ തന്നെ ആദ്യം നിൽക്കണം, എന്ത് പ്രശ്നം ഉണ്ടായാലും നീ തന്നെ ആദ്യം നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എന്തിനാ അമ്മ ഇപ്പോൾ പറയുന്നതെന്ന് പറയുന്നുണ്ട്. നീ ഞങ്ങൾ പറയുന്നത് കേൾക്കാതെയല്ലേ പോകുന്നത്, നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് തന്നെ വരണമെന്ന് പറഞ്ഞിട്ട് മഹിമ അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് വർഷ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയാണെങ്കിലോ പൂ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട് ചന്ദ്രയുടെ അടുത്ത്, ആൻറ്റി ആൻറ്റി രേവതി ചേച്ചിയെ സഹായിക്കാൻ തീരുമാനിച്ചല്ലേ, നല്ല കാര്യമാണ്, ആ പൂക്കടയിൽ ആരുമില്ല, ആൻറ്റി ഇപ്പോൾ അവിടെ പോയി നിൽക്കൂ എന്നൊക്കെ പറഞ്ഞ് വർഷ അവിടുന്ന് പോകുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ദേഷ്യം വന്ന ചന്ദ്ര മീതോട്ട് പോകുന്നുണ്ട്. മീതോട്ട് പോയി നിന്ന് പറയുന്നുണ്ട്, അവ എന്തൊക്കെയാണ് അവളുടെ അമ്മ പറഞ്ഞത് എന്നേനെ, ഞാൻ മകൻ്റെ ഭാര്യയുടെ അമ്മയല്ലേ എന്ന് വിചാരിച്ച് അതിൻ്റെ പരിഗണന കൊടുക്കുമ്പോൾ അവളെന്താ എൻ്റെ തലയിൽ കയറുകയാണോ, അവൾ എന്തൊക്കെയാണ് എന്നോട് പറഞ്ഞേ, പൂ ഞാൻ അളന്നു കൊടുത്താലേ അവൾക്ക് ശരിയാവുള്ളൂ, ഇതാണ് എൻ്റെ പണി എന്നൊക്കെ അവളല്ലേ അവളെന്നോട് പറഞ്ഞത്, എന്തൊക്കെയാണ് അവളുടെ മകളെന്നോട് പറഞ്ഞത്, പോയി പൂക്കടയിൽ നിൽക്കാനോ, ഇവർക്കൊക്കെ എന്താ ഞാൻ എന്നെ കണ്ടിട്ട് പൂക്കാരിയമ്മയായിട്ട് തോന്നുന്നുണ്ടോ, എന്താ ഇവരൊക്കെ എന്നെ ഇങ്ങനെ പറയുന്നത്, ഇതൊക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശ്രുതി വന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്താ ഇവർക്ക് എന്താ വട്ടായോ എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി പോയി ചന്ദ്രയെടുത്ത് ചോദിക്കുന്നുണ്ട്, ആൻറ്റി ആൻറ്റി എന്ത് പറ്റി ആൻറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നീ കണ്ടതല്ലേ ശ്രുതി എല്ലാം, പിന്നെന്താന്ന് ചോദിക്കുന്നുണ്ട്.
ഇതുവരെ ഒരു പൂക്കാരി എൻ്റെ മരുമകളായി വന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. എന്നിട്ടാണ് എല്ലാവരും കൂടെ എനിക്ക് പൂക്കാരി അമ്മയുടെ പട്ടം കൂടെ തന്നെ, അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ശ്രുതി എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ചന്ദ്രയ്ക്ക് വർഷ അവിടെയുള്ള കാര്യം ഓർമ്മ വന്നത്. എന്നിട്ട് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, വർഷ മുകളിലുണ്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ ഉണ്ട്, അവളെല്ലാം കേട്ടിട്ടുണ്ടാവുമോ എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അവൾ കേട്ടിട്ടുണ്ടാവില്ല, കേട്ട് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ഇവിടെ വന്ന് ഇപ്പോൾ ഉത്തരം പറഞ്ഞ് പോയിട്ടുണ്ടാവുമായിരുന്നു എന്ന് പറയുന്നുണ്ട് ശ്രുതി. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ആവൂ ഭാഗ്യ ശ്രുതി വർഷ കേട്ടില്ലല്ലോ, ഇനിയൊന്നും പതുക്കെ പറയണമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, ആൻറ്റി എന്തിനാ പൂവെടുത്ത് കൊടുക്കാൻ പോയത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ആ മഹിമയല്ലേ പറഞ്ഞിരുന്നേ എടുത്ത് കൊടുക്ക് എടുത്ത് കൊടുക്കുക, അതുകൊണ്ട് എടുത്ത് കൊടുത്ത് പോയതാണ്, അല്ലാതെ ഞാൻ വേണമെന്ന് വെച്ചിട്ട് ചെയ്തതല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വിട്ടേക്ക് ആൻറ്റി, ഇന്നത്തേക്ക് ഒരു ദിവസത്തേക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇതാ അങ്ങനെ വിടാനൊന്നും പറ്റില്ല, ഇത് ഇന്നത്തേക്ക് ഒരു ദിവസത്തേക്കൊന്നും മാത്രമാവില്ല, ആ മഹിമ ഇനി അവളുടെ മകളെ കാണാൻ വരുമ്പോഴൊക്കെ എന്നെ കൊണ്ട് പൂ വാങ്ങിപ്പിക്കും, പൂ അളന്നു എടുത്ത് തരാൻ പറയും, അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല. ആ രേവതിയുടെ കട അവിടെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രശ്നം സംഭവിക്കുന്നത്, അത് അവിടെ നിന്ന് എടുത്ത് മാറ്റണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ ആൻറ്റി അവിടെ നിന്ന് എടുത്ത് മാറ്റുക, അതൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി പറഞ്ഞു കഴിഞ്ഞാൽ രേവതിയും എടുത്ത് മാറ്റുമോ? ആൻറ്റി ഇത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ സച്ചി ഇവിടെ കിടന്ന് തുള്ളിച്ചാടുന്നല്ലാതെ എടുത്ത് മാറ്റാനൊന്നും പോകണില്ല, നമുക്ക് വേറെ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കണം ആൻറ്റി എന്ന് പറയുന്നുണ്ട് ശ്രുതി. അപ്പോൾ ചന്ദ്രയും ശ്രുതി ആലോചിക്കുന്നുണ്ട്, എന്താണ് ചെയ്യാമെന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ആ കിട്ടിയ ഒരു ഐഡിയ ഉണ്ട് എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ ഭാമയെ വിളിക്കാമെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. എന്നിട്ട് ചന്ദ്ര ഫോൺ എടുത്ത് ഭാമയെ വിളിക്കുന്നുണ്ട്. ഭാമയെ വിളിക്കുന്ന സമയത്ത് ചന്ദ്ര ആലോചിക്കുന്നുണ്ട്, ഇത് ഭാമയോട് പറഞ്ഞ ഭാമ എല്ലാവരോടും പറഞ്ഞ് നടക്കുമല്ലോ, അങ്ങനെ ഞാൻ എല്ലാവരുടെ മുന്നിൽ നാണം കെടും, അതുകൊണ്ട് ഭാമയോട് പറയണ്ട എന്ന് പറഞ്ഞിട്ട് പക്ഷെ ഭാമ എടുക്കുകയും ചെയ്തു. ഭാമ എടുത്തപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്ര എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എടി എന്നെക്കുറിച്ച് ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് നടക്കണുണ്ട്, അവർക്കൊക്കെ എന്നെ കണ്ട എന്താ അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാമയ്ക്കാണെങ്കിലും ഒന്നും മനസ്സിലാവണില്ല. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, നീ മനസ്സിലാവണ പോലെ പറയ് ചന്ദ്രേ, നീ എന്താ ഉറക്കപ്രാന്തിൽ നിന്ന് നീച്ചു വന്നിരിക്കുകയാണോ, അങ്ങനെ പറയുന്നത് പോലെ ഉണ്ട്, വാലും തുമ്പും വാലും ഇല്ലാതെ ഓരോന്ന് പറയുന്നത്, ആ രേവതി കൊടുന്ന് വെച്ച പൂ ഉണ്ടാവുമല്ലോ അതൊന്ന് എടുത്ത് വരുന്ന ചെവിയിൽ വെച്ചളാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, രേവതി കൊടുന്ന് വെച്ച പൂ കൊണ്ടാണ് ഇപ്പം ഈ പ്രശ്നമൊക്കെ ഉണ്ടായത്, ഇനി അവളുടെ പൂ എന്നൊരു വാക്ക് ഇവിടെ മിണ്ടി പോവരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, നീ എന്താ കാര്യം എന്ന് വെച്ചാൽ പറയ് ചന്ദ്രേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ഭാമയോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നീ അതെല്ലാവരോടും പറഞ്ഞു നടക്കുകയുള്ളൂ, അതുകൊണ്ട് ഞാൻ നിന്നോടൊന്നും പറയുന്നില്ല, ഞാൻ നിന്നെ വിളിച്ചിട്ടുമില്ല, നീ ഫോൺ എടുത്തിട്ടുമില്ല, എനിക്ക് ഭാമ എന്ന് പറയുന്ന ഒരാളെ അറിയേയില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഭാമയാണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്, അതാണ് ചന്ദ്ര എന്നെ വിളിച്ചത്, പക്ഷെ അവൾ എന്നോടൊന്നും പറയുന്നില്ലല്ലോ, ഇന്നത് എനിക്കറിയാതെ എനിക്ക് ഉറക്കവും വരില്ല, എനിക്ക് ആകെ ഭ്രാന്ത് പിടിക്കുമെന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് ശ്രുതിയെ വിളിക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിലും എല്ലാ കാര്യങ്ങളും നടന്ന എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇന്ന് അവിടെ വർഷയുടെ അമ്മ വന്നിരുന്നു. ആ വർഷയുടെ അമ്മയായിട്ട് സംസാരിച്ചിരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ പൂ വേണമെന്ന് പറഞ്ഞിരുന്നു. രേവതി ഇല്ലാത്തത് കൊണ്ട് ആൻറ്റി ഒന്ന് പൂവ് എടുത്തു കൊടുത്തു. അത് ആൻറ്റീനെ കളിയാക്കി വർഷയുടെ അമ്മ സംസാരിച്ചു, അതൊന്നും ആൻറ്റിക്ക് തീരെ പിടിച്ചിട്ടില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ശ്രുതി. ഭാമയോട് പറയുന്നുണ്ട് ശ്രുതി. പിന്നെ ശ്രുതി പറയുന്നുണ്ട് പൂക്കാരിയമ്മ എന്ന് വിളിച്ചു, അതൊക്കെയാണ് ആൻറ്റിക്ക് ഷെയിമായത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഓ അവൾക്ക് നല്ല വിഷമമായിട്ടുണ്ടാവുമല്ലോ, ഇനി അവൾക്ക് ഉറങ്ങാനൊന്നും പറ്റില്ലല്ലോ, ഞാൻ എന്തായാലും അവളെ വിളിക്കാമെന്ന് പറഞ്ഞ് ശ്രുതിയുടെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ അപ്പോഴത്തേക്കും ചന്ദ്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ചന്ദ്ര വന്നിട്ട് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ ആർക്കാ വിളിക്കുന്നത്, ആരെയാണ് നീ വിളിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ഭാമ ആൻറ്റിയെ വിളിച്ചതാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഭാമ എന്തിനാ നിന്നെ വിളിച്ചത്, അവൾ നീയായിട്ട് എന്തിനാ വിളിക്കണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി നല്ല ടെൻഷനിലായിരുന്നല്ലോ, അപ്പോൾ ഭാമ ആൻറ്റി എന്തിനാ കാര്യം എന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചതാണ് എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നീ എല്ലാം പറഞ്ഞോ ശ്രുതി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ ചോദിച്ചപ്പോൾ ഞാൻ എല്ലാം പറഞ്ഞു, നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യാൻ പോയേ ശ്രുതി എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി ഞാൻ ആൻറ്റിക്കൊരു ഐഡിയ പറഞ്ഞുതരാം, അതുപോലെ ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ ഐഡിയ എന്ന്, രാത്രിക്ക് ഒരാളെ വിട്ടിട്ട് അവരോട് എടുത്ത് കളയാൻ പറയലാണോ നിൻ്റെ ഐഡിയ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അല്ല ആൻറ്റി അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം പൂക്കടയുടെ അടുത്ത് CCTV ഉണ്ട്, അങ്ങനെ ചെയ്ത് എന്തായാലും ആളുകളെ തിരിച്ചറിയും, അപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല, വേറൊരു ഐഡിയ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ ഇതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇങ്ങനെ അവരൊരു പെട്ടെന്നൊരു ദിവസത്തിലാണ് പൂക്കട തുടങ്ങിയത്, അപ്പോൾ കോർപ്പറേഷൻ്റെ അനുമതി ഒന്നും എടുത്തിട്ടുണ്ടാവില്ല, ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പൂക്കടയൊക്കെ നടത്തുന്നതിൽ കോർപ്പറേഷൻ്റെ അനുമതി വേണം, അവരതൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, നമുക്ക് കോർപ്പറേഷനിൽ വിളിച്ച് പറഞ്ഞ് പരാതിപ്പെടാം ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്തായാലും ഉടൻ തന്നെ വന്നിട്ട് അത് പൂക്കട എടുത്ത് മാറ്റിക്കോളും, കാരണം ഇങ്ങനെയുള്ള സ്ഥലം കയ്യേറി എന്നുള്ള കംപ്ലൈൻറ്റ് അങ്ങോട്ട് കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് ശ്രുതി. അപ്പോൾ ചന്ദ്രയാണെങ്കിലോ, ആ അത് നല്ല ഐഡിയയാണ്, അങ്ങനെ ചെയ്യാം ശ്രുതി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളാണ് ചെയ്തേ എന്ന് കോർപ്പറേഷനിൽ നമ്മളാണ് കംപ്ലൈൻറ്റ് കൊടുത്തതെന്ന് സച്ചിക്ക് അറിയാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സച്ചിക്കൊന്നും അറിയാൻ പറ്റില്ല, ഇങ്ങനെ ചെയ്ത ആൾക്കാരെ അവർ രഹസ്യമായി വെച്ചോളും, അതുകൊണ്ട് നമ്മളാ ചെയ്തതെന്ന് ആരും അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നീ എന്തായാലും വേഗം വിളിച്ച് പറ ശ്രുതി, ഇന്ന് തന്നെ ആ കട പൊളിച്ച് കളയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ആണെങ്കിലോ, ശരി ആൻറ്റി ഞാൻ ഇന്ന് തന്നെ വിളിച്ച് പറയാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഫോൺ എടുത്ത് വിളിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രേവതിയുടെ കട പൊളിച്ച് കളയാൻ വേണ്ടി കോർപ്പറേഷൻകാർ വരണതാണ്. കോർപ്പറേഷൻകാർ വന്നിട്ട് കട പൊളിച്ച് കളയുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ രേവതി വന്ന് ഓടി വന്ന് പറയുന്നുണ്ട്, അയ്യോ ഒന്നും ചെയ്യരുത്, എൻ്റെ കട ഒന്നും പൊളിച്ച് കളയരുത്, എനിക്ക് ആകെ പൂ കെട്ടുന്ന തൊഴിൽ മാത്രമേ അറിയുള്ളൂ, അത് വെച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, നിങ്ങളെന്നെ ജീവിക്കാൻ സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. അപ്പോൾ കോർപ്പറേഷൻകാരാണെങ്കിലും അതൊന്നും കേൾക്കാതെ അവരുടെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ചന്ദ്രയും ശ്രുതി ഇതൊക്കെ കണ്ട് നന്നായി ചിരിക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ അങ്ങോട്ടേക്ക് രവി വരുന്നുണ്ട്. രവി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ സാർ ചെയ്യുന്നത്, ഇത് റോഡ് സൈഡിലൊന്നും അല്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ പൊളിച്ച് കളയുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കോർപ്പറേഷനത്തെ ജീവനക്കാരൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ നിന്നൊരു പരാതി കിട്ടിയിട്ടുണ്ട്. ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് റോട്ടിൽ കൂടെ ആളുകൾക്ക് നടക്കാൻ പറ്റുന്നില്ല, മാത്രമല്ല ഈ പൂക്കളുടെ വേസ്റ്റൊക്കെ അവിടെ ഇടുന്ന സമയത്ത് കൊതുകിൻ്റെ ശല്യം നല്ലോണം ഉണ്ട് എന്നൊക്കെയാണ് കംപ്ലൈൻറ്റിൽ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ആക്ഷൻ എടുത്തേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ആരാ സാർ കംപ്ലൈൻറ്റ് തന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കോർപ്പറേഷൻ ജീവനക്കാരൻ പറയുന്നുണ്ട്, കംപ്ലൈൻറ്റ് തന്ന ആളുടെ പേരൊന്നും ഇവിടെ വെളിപ്പെടുത്താൻ പറ്റില്ല, എനിക്കെന്തായാലും പരാതി കിട്ടിയ സ്ഥിതിക്ക് ഈ പൂക്കട ഇവിടുന്ന് പൊളിച്ച് മാറ്റിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് പൊളിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സാർ അവർ കള്ളപ്പരാതി തന്നതായിരിക്കും, ഞാൻ ഇവിടെ ഒരിക്കലും എൻ്റെ പൂക്കളുടെ വേസ്റ്റൊന്നും ഇടാറില്ല, സാറ് തന്നെ നോക്കി നോക്കിയേ എന്തെങ്കിലും ഒരു വേസ്റ്റ് കിടക്കുന്നുണ്ടോ, അന്നന്ന് കച്ചവടത്തിന് വേണ്ട പൂക്കൾ മാത്രമേ ഞാൻ കൊണ്ടുവരാറുള്ളൂ, അതെല്ലാം വിറ്റ് പോവാറുമുണ്ട്, അതുകൊണ്ട് എനിക്കൊരു ബാക്കിയും വരാറില്ല, സാറ് കള്ളപ്പരാതി തന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രവിയും പറയുന്നുണ്ട്, അതേ സാർ കള്ളപ്പരാതി ആയിരിക്കും. ഇതൊക്കെ കേട്ട കോർപ്പറേഷൻ ജീവനക്കാരൻ പറയുന്നുണ്ട്, എനിക്ക് പരാതി കിട്ടിയ സ്ഥിതിക്ക് എന്തായാലും ആക്ഷൻ എടുത്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് മുകളിലോട്ട് കംപ്ലൈൻറ്റ് പോവും, അപ്പോൾ ഞങ്ങൾക്കാണ് പ്രശ്നം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പൂക്കട എടുത്തു മാറ്റാൻ തന്നെ ജീവനക്കാരൻ പറയുന്നുണ്ട്. പൂക്കട എടുത്തു മാറ്റുന്ന സമയത്ത് രേവതി ആണെങ്കിലോ എല്ലാവരുടെയും പറയുന്നുണ്ട്, വേണ്ട വേണ്ട സാർ ഒന്നും ചെയ്യരുത്, എത്രയോ പേര് പൂക്കൾ വിറ്റ് ജീവിക്കുന്നില്ലേ, അവരൊന്നും ചെയ്യാതെ എന്നെ മാത്രം എന്തിനാണ് സാർ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. അപ്പോഴാണെങ്കിലോ ജീവനക്കാരൊന്നും കേൾക്കാതെ എടുത്തോണ്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് എടുത്തോണ്ട് വണ്ടി കയറ്റി പോകുന്ന സമയത്ത് രേവതി ആണെങ്കിലോ വണ്ടർ പിന്നാലെ ഓടുന്നുണ്ട്. അപ്പോൾ രവി ആണെങ്കിലോ മോളെ മോളെ എന്ന് വിളിച്ച് അവളെ പിടിച്ച് നിർത്തുന്നുണ്ട്. രേവതി ആണെങ്കിലോ കരയുന്നുണ്ട്. പിന്നീടാണെങ്കിലോ സച്ചി വരുന്നുണ്ട് അങ്ങോട്ടേക്ക്. സച്ചി വീട്ടിൽ വരുമ്പോഴാണെങ്കിലോ രേവതി ആണെങ്കിലോ നല്ല കരച്ചിലാണ്. എന്നിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാ രേവതി നീ ഇങ്ങനെ കരയുന്നത്, എന്താ പറ്റി, നമ്മുടെ പൂക്കട എവിടെ, എന്താ പറ്റി, നീ എന്താ ഒന്നും മിണ്ടാണ്ടിരിക്കണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ നമ്മുടെ കട കോർപ്പറേഷൻകാർ കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചിയാണെങ്കിലോ ഞെട്ടുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന സച്ചിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള ചെമ്പനീർ പൂ വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.